Advocate S Jayasuryan, മൂന്ന് വാർഡല്ലേ ഒഴുകിപ്പോയിട്ടുള്ളൂ എന്ന മറുപടി തന്നെ നിങ്ങളുടെ സമീപനം എന്താണ് എന്ന് വ്യക്തമാക്കി തരുന്നതാണ്. ത്രിപുരയിൽ I M C T സന്ദർശന വേളയിൽ തന്നെ നാൽപ്പത് കോടി അധിക സഹായം പ്രഖ്യാപിക്കുന്നതിന് ഒരു സാങ്കേതികത്വവുമില്ല. പക്ഷേ കേരളത്തിന്റെ കാര്യത്തിൽ സാങ്കേതികത്തിന്റെ നൂലാമാലകളാണ്. ചോദിച്ച ഡേറ്റ് വേറെ, നിവേദനം വന്ന ഡേറ്റ് വേറെയാണ് എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മൂന്നര മാസം വൈകി എന്ന് പറയുന്നു. അത് പ്രിയങ്ക ഗാന്ധി നേരിട്ട് നിവേദനം നൽകി. പ്രിയങ്ക ഗാന്ധി മാത്രമല്ല, കേരളത്തിലെ L D F U D F M പിമാർ ഒരുമിച്ചാണ് പോയത്. ആ ഒരുമിച്ച് കണ്ട് പറഞ്ഞതിനാണ് പറഞ്ഞത് നാളെ ഞാൻ എഴുതി തരാമെന്ന്. അങ്ങനെ എഴുതി തന്ന മറുപടിയിലാണ് നിങ്ങൾ മൂന്നര മാസം വൈകി, ഇനിയിപ്പോൾ ഞങ്ങൾ അതിന്മേലൊന്ന് ചർച്ച നടത്തട്ടെ എന്നുള്ള വാദം പറയുന്നത്. ഇത് എത്രത്തോളം ശരിയാണ്? കേരളത്തിലെ ജനങ്ങളോട് ഇവിടുത്തെ ബി ജെ പി പ്രതിനിധിയായി താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
കേരള ഗവൺമെന്റിന്റെ ട്രാക്ക് റെക്കോർഡ് തന്നെ ഈ ചോദ്യത്തിന് വ്യക്തമായ മറുപടി തരുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ കേന്ദ്രം മൂവായിരം കോടി രൂപ കേരളത്തിന് കൊടുത്തു. ആയിരം കോടി രൂപ പോലും ഏറ്റെടുത്ത് ചിലവഴിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കേരളത്തിന് സാധിച്ചില്ല. കേവലം തൊള്ളായിരം കോടി രൂപ മാത്രമാണ് വിനിയോഗിച്ചത്. രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപ നഷ്ടപ്പെടുത്തിയ ചരിത്രം കേരളത്തിനുണ്ട് എന്നുള്ളത് മറക്കരുത്. ഞാനിത് ആമുഖമായി പറഞ്ഞത് ഇത് ഒരൊറ്റപ്പെട്ട സംഭവമല്ല. ഡിസാസ്റ്റർ മാനേജ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം മിസ്മാനേജ്മെന്റാണ് kerala government എക്കാലവും പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ കേരളത്തിന് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് പോയിന്റ് എട്ട് പൂജ്യം കോടി രൂപ അലോക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ദേശീയ ദുരന്ത നിവാരണത്തിന്റെ ഭാഗമായിട്ട് സംസ്ഥാനത്തിന് ലഭിക്കേണ്ട രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള തുക വിലയിരുത്തിയപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് കോടി എൺപത് ലക്ഷം രൂപ ഇവിടെ വിലയിരുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആ പണത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന് കിട്ടിയ വിഹിതത്തിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയിൽ ഇതിനെ സംബന്ധിച്ച കേസ് വന്നപ്പോൾ കൃത്യമായ കണക്ക് ഇപ്പൊ സ്മൃതി പറഞ്ഞതുപോലെ തന്നെ എഴുന്നൂറ്റി എൺപത്തിരണ്ട് പോയിന്റ് ഒൻപത് ഒൻപത് കോടി രൂപ കേരളത്തിന്റെ സ്റ്റേറ്റ് ഡിസാസ്റ്റർ റിലീഫ് ഫണ്ടിൽ ഉണ്ട്. ഇത് ഇനം തിരിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. മുന്നൂറ്റി എൺപത്തിയെട്ട് കോടി രൂപ കേന്ദ്രം കൊടുത്തതാണ്, തൊണ്ണൂറ്റി ആറ് പോയിന്റ് എട്ട് പൂജ്യം കേരളം നൽകിയതാണ്, അതിൻ്റെ ഈ വർഷത്തെ വിഹിതമാണ്. ഇതിന് മുമ്പുള്ളതും കൂടി കൂട്ടി ആകെ എഴുന്നൂറ്റി എൺപത്തിരണ്ട് പോയിന്റ് ഒൻപത് ഒൻപത് കോടി രൂപ കേരളത്തിന്റെ കയ്യിലുണ്ട്. ഇത് ഹൈക്കോടതിയിൽ മുമ്പാകെ സത്യവാങ്മൂലമായി കൊടുത്തപ്പോൾ കേരളം എതിർത്തിട്ടില്ല. അതിന് പുറമെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് വന്നിരിക്കുന്നത് അറുന്നൂറ്റി അറുപത്തഞ്ച് പോയിന്റ് ഏഴ് ആറ് കോടി രൂപയുണ്ട്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ കേരള ഗവൺമെന്റിന്റെ കൈവശം വെച്ചുകൊണ്ടാണ് kerala government ഇപ്പോൾ ഈ കണക്കുകൾ നിരത്തുന്നത്. അതായത് കൈവശമുണ്ട പണം, കൈവശം നിലവിലിരിക്കുന്ന പണം എന്തുകൊണ്ട് ജനങ്ങളുടെ ദുരിതാശ്വാസത്തിന് വേണ്ടി ഉപയോഗിച്ചില്ല എന്നുള്ള ചോദ്യത്തിനാണ് സംസ്ഥാന ഗവൺമെന്റ് മറുപടി പറയേണ്ടത്.
സംസ്ഥാനത്തിന്റെ ആകെ ദുരന്ത നിവാരണത്തിന് അനുവദിച്ച പണമല്ലേ താങ്കൾ പറയുന്നത്?
Advocate S Jayasuryan, വയനാടിനായി ചോദിച്ചതാണ് പ്രത്യേക തുക. വയനാടാണെങ്കിൽ പ്രധാനമന്ത്രി വന്നു കണ്ടുപോയതാണ്, മുഖ്യ പ്രധാനമന്ത്രി ഉറപ്പ് നൽകിയതാണ് ഒരു സാങ്കേതികത്വ പ്രശ്നങ്ങളും വരില്ല എന്ന്. ആ ഉറപ്പാണ് ഇപ്പോൾ പാലിക്കപ്പെടാതെ ഈ നിമിഷവും നിൽക്കുന്നത്. അതിനിടയ്ക്കാണ് ഈ മൂന്ന് വാർഡല്ലേ പോയിട്ടുള്ളൂ എന്നുള്ള മുൻ മന്ത്രിയുടെ മുൻ സഹമന്ത്രിയുടെ പ്രതികരണം കൂടി വരുന്നത്.
അത് തന്നെയാണ് അവിടെ ഈ മൂന്ന് വാർഡിനെ സംബന്ധിച്ച കണക്കൊക്കെ സംസ്ഥാന ഗവൺമെന്റ് പറഞ്ഞത് മുൻ കേന്ദ്രമന്ത്രി എടുത്തു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ കൃത്യമായ കണക്ക് സർക്കാരിന്റെ മുമ്പിൽ കൊടുക്കുമ്പോൾ കേരളം മുഴുവൻ ഒലിച്ചു പോയി എന്ന് പറഞ്ഞാൽ അതൊരു കണക്കല്ല. കൃത്യമായ കണക്ക് സംസ്ഥാന ഗവൺമെന്റ് അവിടെ കൊടുക്കണം. പിന്നെ വയനാടിന് വേണ്ടി മാത്രമല്ലേ, അതായത് സംസ്ഥാന സർക്കാരിന്റെ കൈവശമുള്ള ദുരന്ത നിവാരണ ഫണ്ട് എന്ന് പറയുന്നത് എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം, വയനാട്ടിൽ മാത്രം ഉപയോഗിക്കരുതെന്നില്ല. അപ്പോൾ സംസ്ഥാന ഗവൺമെന്റിന്റെ കയ്യിൽ ഇത്രയോ കോടി ഫണ്ടുണ്ട് എന്ന് ഹൈക്കോടതിയുടെ മുമ്പാകെ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിട്ട് അതെന്തുകൊണ്ട് വയനാട്ടിൽ ഉപയോഗിക്കുന്നില്ല?
അപ്പോൾ അതല്ലല്ല അല്ലല്ല wayanad wayanad സഹായം എന്നൊന്നില്ല എന്നാണോ? അല്ലല്ല, കേരളത്തിനാകെയുള്ള ആകെയുള്ള ദുരന്ത നിവാരണ സഹായത്തിൽ നിന്ന് എടുത്ത് ഉപയോഗിച്ചു കൊള്ളൂ എന്നാണെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, wayanad സഹായം എന്ന് പറയണ്ടല്ലോ.
അതല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്,
അങ്ങനെ ഒന്നും ഇന്നില്ല എന്നാണെങ്കിൽ അത് വ്യക്തത വരുത്തൂ.
അങ്ങനെയല്ല അങ്ങനെയല്ല അല്ല അങ്ങനെയല്ല അത് അല്ലെന്ന് ഞാൻ വ്യക്തമായിട്ടാണ് പറയുന്നത്. അതായത് ഒരു ദുരന്തം വരുന്നത് വയനാട്ടിലാണെങ്കിൽ ആ വയനാട്ടിലെ ദുരന്തത്തിന് വേണ്ടി കേന്ദ്രത്തിൽ നിന്ന് പണം വരുന്നത് വരെ കാത്തിരിക്കരുത്. സംസ്ഥാന ഗവൺമെന്റിന്റെ കയ്യിൽ പണം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് കോടി ഇരിപ്പുണ്ട്. ഇത് സംസ്ഥാന ഗവൺമെന്റ് ഹൈക്കോടതിയിൽ പറഞ്ഞു. എന്നാൽ ആ പണം എടുത്ത് ഉപയോഗിക്കരുതേ. ആ പണം കൈവശം വെച്ചിട്ട് എന്തുകൊണ്ടാണ് കേന്ദ്രം തരൂ കേന്ദ്രം തരൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ശ്രീ എം പ്രകാശൻ അതിലൊന്ന് മറുപടി പറഞ്ഞു പോകാം.
ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ പ്രളയത്തിൽ മൂവായിരം കോടി കിട്ടിയിട്ട് ആയിരം കോടി പോലും എടുത്തില്ലല്ലോ.
ശ്രീ എം പ്രകാശൻ അതിലൊന്ന് മറുപടി പറഞ്ഞു പോകണം.
Debate with Smruthy Paruthikad.